അപ്പോൾ അതേ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മൾ തൂവലെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകുന്നത്. വെള്ളച്ചാട്ടമൊന്നുമില്ല, വെള്ളം മഴയുള്ളപ്പോഴേ വെള്ളവും വെള്ളച്ചാട്ടമൊക്കെ കാണത്തുള്ളൂ. പക്ഷെ അത്യാവശ്യം വാർത്തകളിലും ചാനലിലൊക്കെ ഒത്തിരി വന്നേക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ഒത്തിരി അപകടങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി അവിടുത്തെ ഒരു ലൊക്കേഷൻ നമുക്കൊന്ന് കാണാം. അതായത് നെടുങ്കണ്ടത്തുനിന്ന് വലിയ ദൂരമില്ല, അത് മാക്സിമം ഒരു അഞ്ച് ആറ് കിലോമീറ്റർ. അതായത് ഇവിടുന്ന് വന്ന് നേരെ ലെഫ്റ്റ് പോകണം. ദേ ഈ കാണുന്നൊരു ജുവലറി, ഇവിടെ ഒരു കുരിശ് പള്ളിയൊക്കെ ഉണ്ട്. ഇവിടുന്ന് നേരെ ലെഫ്റ്റ്, ഇവിടുന്ന് ഇനി അധികം ദൂരമില്ല. എന്തായാലും നമുക്ക് ആ ലൊക്കേഷൻ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതൊക്കെയാ കേട്ടോ റൂട്ട്. ഇതിലൂടെ ചെന്ന് മഴക്കാലത്തൊക്കെയാണ് ഒത്തിരി അപകടങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നൊരു സ്ഥലമാണ് അത്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ തൂവൽ വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. ഞാൻ ഒത്തിരി നാളെ ഒരു മൂന്നാലഞ്ച് വർഷം മുമ്പാണ് ഞാൻ അവിടെ പോകുന്ന പോയത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞേച്ച് ഇപ്പോഴാണ് എന്തായാലും ഞാൻ പോകുന്നത് അങ്ങോട്ട്. അത്യാവശ്യം നല്ലൊരു സ്ഥലമാണ്. പക്ഷേ അതുപോലെ തന്നെ അപകടവും അവിടെ ഒത്തിരി ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒത്തിരി കുഴികളും എല്ലാം ഉണ്ട്. ഞാൻ ചെന്ന് കഴിയുമ്പോൾ എന്തായാലും കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട് ഒരു അടാറൊരു മലയുണ്ട് കേട്ടോ, കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ ഈ ഭാഗം മുഴുവൻ കൂടുതലും മലകളും ചെറിയ വഴികളൊക്കെ കേട്ടോ. പക്ഷെ വഴി ചെറുതാണെങ്കിലും നല്ല വഴിയാണ്. പക്ഷെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ വഴി മൊത്തം പൊളിഞ്ഞ് തരിപ്പണമായി കിടന്ന വഴിയാണ്. ഈ ഒരു കുറച്ച് നാളുകൾക്കിടയിലാണ് ഈ വഴി എന്തായാലും പണി നിർത്തിയേക്കുന്നവർ. ഇതാട്ടോ ഇടുക്കിയിലത്തെ ഇൻഡോർ സ്റ്റേഡിയം. പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ കുക്ക് ചെയ്യുന്ന വീഡിയോയ്ക്കകത്തൊരു സ്റ്റേഡിയം കാണിച്ചത്, ആ സ്റ്റേഡിയം കേട്ടോ ഇത്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായിരിക്കും കേട്ടോ. അതായത് പണികളൊന്നും തീർന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ ഇവിടെ ഇങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. മാറട്ടെ, നന്നായിട്ട് എല്ലാം നല്ലതായിട്ട് വരട്ടെ. ഇതാട്ടോ കുരിശുപാറ എന്ന് പറയുന്ന സ്ഥലം. അപ്പം ഇവിടുന്ന് നേരെ തന്നെ കിടക്കുന്ന വഴിയാണ് നമുക്ക് പോകേണ്ടത്. ഇത് കണ്ടില്ലേ, ഈ ഭാഗം മുഴുവൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ. ഇവിടെ നിന്നൊക്കെ ഒറ്റ വഴിയേ ഉള്ളൂ, വേറെ അങ്ങനെ നമുക്ക് വലിയ ടാസ്ക് പിടിക്കാനുള്ളതൊന്നും ഇല്ല. പിന്നെ ഫ്രണ്ടിൽ ഒരു ആനയൊക്കെ നിൽപ്പുണ്ട്, കൊള്ളാം. Sreenarayana L P school. പണ്ട് ഈ സ്കൂൾ ഇങ്ങനെയൊന്നുമില്ല, ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പണ്ട് മൊത്തം തകർന്നിരുന്നൊരു വലിയ കാണാൻ വരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇത് നല്ല സെറ്റായിട്ട് പണിതവർ ഇറക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നെല്ലാം പിന്നെ നല്ല ഇറക്കം, ആ വഴി നേരെ ഇങ്ങ് വന്നാൽ മതി. ഇവിടെ നിന്ന് ഒരു പള്ളി, ഈ പള്ളിയൊക്കെ ഒന്ന് വേണമെങ്കിൽ വരുന്നവരൊന്ന് നോക്കി വെച്ചു.
വഴി പിന്നെ വലിയ മോശമില്ല കേട്ടോ. അങ്ങോട്ടില്ലുമ്പോൾ ആ ഒരു ഇറങ്ങുന്ന ഭാഗത്ത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഇവിടെ നിന്ന് അധികം ദൂരം ഇല്ല കാര്യം പറഞ്ഞാൽ. ഇപ്പോൾ എത്താറായി നമ്മൾ. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കേട്ടോ, ഇതാണ്ട് അടിമാലി മേലെ ചിന്നാറ് തൂവൽ വെള്ളച്ചാട്ടം എഴുകുമ്പയിൽ. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. ഇതാട്ടോ വഴി ഇറങ്ങിപ്പോകുന്നത്. ആ ഇവിടെയും കുഴപ്പമില്ല, ടാറിങ്ങൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, നല്ലതാണ്. പക്ഷെ ഞാൻ പണ്ട് വന്നപ്പോൾ ഇവിടെ മൊത്തം തവിട് പൊടിയായിട്ട് കിടന്ന വഴിയായിരുന്നു. ഇവിടുത്തെ ചില പ്രശ്നങ്ങളുള്ള ഏരിയയും കൂടെ കേട്ടോ ഇത്. അതായത് അത് നമുക്ക് കാണാം. യെസ്, അപ്പം ഇതൊക്കെയാണ് വഴി. അമ്മേ കൊള്ളാം. അപ്പുറം ഇപ്പുറം വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. യെസ്, ദേ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു ആറ് കൊള്ളാട്ടോ. ദേ ഇവിടെയുണ്ട്. മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ, കാണാം. ചൂണ്ടയിടാൻ ഒക്കെ പറ്റിയ സ്ഥലമാട്ടോ. വേണ്ട തൂവൽ അരുവി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകണം. വഴി പോയി നോക്കാം. ആ അപ്പോൾ ദേ ചെറിയൊരു ഓഫ് റോഡാണ്, അതിലിറങ്ങാം. നമുക്കറിയോ ഇതാരെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണോ? ആയിരിക്കും അല്ലേ? അതെ, ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് താഴെ കൊണ്ട് എന്തായാലും വണ്ടി സേഫായിട്ട് വെക്കാം. ഇവിടെ വരെ വണ്ടി വരത്തുള്ളൂ. അപ്പോൾ ദേ ഇതാട്ടോ തൂവൽ അരുവി വരുന്നത്. തൂവൽ വെള്ളച്ചാട്ടം സഞ്ചാരികളുടെ ശ്രദ്ധയ്ക്ക്. ഓക്കെ, എല്ലാം മനസ്സിലായില്ലേ, വായിച്ചു വന്നാലിരുന്ന്.
പക്ഷെ ഇതിൻ്റെ അകത്ത് ഇറങ്ങുന്ന സൂക്ഷിച്ചും കണ്ടോ, ഒത്തിരി കുഴികളും കാര്യങ്ങളും എല്ലാം ഉള്ള കേട്ടോ. അതായത് ഒത്തിരി അപകടങ്ങൾ വന്നേക്കുന്നൊരു സ്ഥലമാട്ടോ ഇത്. ശ്ശേ. അടിപൊളി. ഇത് ഇതിവിടുന്നല്ല അവിടുന്ന് കാണാം. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ സ്ഥലം കാണാൻ. അതായത് ഞാൻ വെള്ളമില്ല എന്ന് ഓർത്തോണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ഇത് ഒരു രക്ഷയില്ല കാണാൻ. ഇവിടുന്ന് ചാടി ഇതിലും വെള്ളമാകും. നമുക്ക് ഇതിന് താഴെ വശത്തെത്താൻ ഏതോ ഒരു സ്ഥലം കൂടെ ഉണ്ട്. ഞാൻ പണ്ട് ഇതിന് താഴെയാണ് വന്നേക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു രക്ഷയില്ല കാണാൻ. കൊള്ളാട്ടോ, നല്ല വെള്ളമുണ്ട്. ഒട്ടും വെള്ളമില്ല എന്നോർത്ത് വന്നതാ. ഇതിലൂടെ ഇങ്ങനെ നടക്കാനാണ് ഇഷ്ടം. പിടി സ്ഥലം എല്ലാം ഉണ്ട്. സൂക്ഷിച്ച് വരണം നമുക്കിവിടെ എന്തെങ്കിലും വരുമ്പം, കാരണം അതുപോലൊരു സ്ഥലമായത്. ഒത്തിരി അപകടങ്ങൾ നടന്നിട്ടുള്ള കേട്ടോ. ഒന്ന് രണ്ട്, ഇത് മൊത്തം കവിഞ്ഞ് വെള്ളം ഒഴുകും. മഴയത്ത് വന്നു കഴിഞ്ഞാൽ, മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര രസമാട്ടോ കാണാൻ. ഇതിങ്ങനെ ഒഴുകി അങ്ങ് പോകുന്നുണ്ട് ഇവിടെ താഴോട്ട്. ഈ താഴെ വശത്ത് നമുക്ക് ചെല്ലാം, അവിടെ നമ്മൾ പോകാനുള്ള വഴി നോക്കുന്നത് കേട്ടോ. വേറെ രക്ഷയില്ല കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇച്ചിരൂടെ വെള്ളമുള്ളപ്പം വന്നാൽ ഇച്ചിരൂടെ മനോഹരമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ. കേട്ടോ. താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ താഴെ പോയാൽ ഇവിടെയൊക്കെ ഈ കഴിഞ്ഞിടയ്ക്ക് വാർത്ത വന്നായിരുന്നു, ഒരാളിങ്ങനെ കാല് വഴുതി വീണ് അയാളെ നാട്ടുകാരെല്ലാം കൂടെ രക്ഷിക്കുന്നതൊക്കെ ഇവിടുന്ന് കേട്ടോ. ഈ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയത്തില്ല. പക്ഷെ ഇവിടെ ഒത്തിരി ഹിഡൻ കുഴികളുണ്ട്. അതിനകത്ത് ചവിട്ടി കഴിഞ്ഞാൽ നേരെ താന്നു പോകും, കാരണം ഇവിടുത്തെ ആഴം അറിയത്തില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. നമുക്ക് ആ ഭാഗത്ത് നിന്ന് നല്ല ചൂടാണ്, നല്ല ചൂട് കാറ്റാണ് വരുന്നത്. പക്ഷെ അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തണുത്ത ഒരു കാറ്റാട്ടോ. കാരണം താഴോട്ട് വെള്ളം വീഴുന്നു, അത് കാറ്റടിച്ച് നേരെ മുകളിലോട്ട് വരുന്നു. ചെറിയ തരികളായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാ അറിയാവോ, കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, ചെറിയ രീതിക്ക് നന്നായിട്ടിങ്ങനെ മുകളിലോട്ട് വെള്ളം കയറി വരുന്നുണ്ട് കേട്ടോ. നല്ലതായിട്ട് മുഖത്തോട്ടൊക്കെ നന്നായിട്ട് വന്ന് അടിക്കുന്നുണ്ടേ. ഇതിലൂടെ താഴോട്ട് ചെല്ലാൻ വേറെ ഏതൊരു ചെറിയൊരു വഴിയും കൂടെ ഉണ്ട്. നമുക്കെന്തായാലും അവിടെയും കൂടെ ഒന്ന് പോയി നോക്കാം, കാരണം താഴെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു വഴി കണ്ടു, ആ വഴി കേട്ടോ താഴോട്ട് വന്നു. ചുമ്മാ ജസ്റ്റ് നടക്കാനുള്ളൊരു വഴിയുള്ളൂ, കാടാണ്, സൂക്ഷിച്ചും കണ്ടും വരണം. എന്തായാലും താഴ്ച വെച്ച് ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴേ നല്ല വെള്ളച്ചാട്ടത്തിന് നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അത് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല സൗണ്ടുണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ. ഏകദേശം നമ്മളെത്തി, ഇപ്പോൾ കുറച്ച് ദൂരം കൂടി ഉള്ളൂ. മൊത്തം കാടാട്ടോ. ഇതിൻ്റെ അത്ര ഇറങ്ങി പിന്നെ താഴെ ചെല്ലണം. ഈ സൈഡിൽ നിന്ന് ചെറിയൊരു വ്യൂ കാണാം, പക്ഷെ ഇതിനെ കഴിഞ്ഞ് കിടുവായിട്ട് താഴെ നമുക്ക് കാണിച്ചു തരാം. ഏകദേശം ഏറ്റവും താഴെ എത്തിയേക്കും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിൻ്റെ വെള്ളച്ചാട്ടം. മുകളിലോട്ടൊക്കെ മൊത്തം പാറ മൊത്തമായിട്ടോ. ആ സൂപ്പർ. വഴിയൊരിച്ചിരി മോശമാന്നേ ഉള്ളൂ, സൂക്ഷിച്ചും കണ്ടും വരണം. യെസ്, ആട്ടി ഇവിടെ താഴെ ഇറങ്ങി കാണിച്ചു തരാം. അതെ, ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും താഴെ എന്നുള്ളൊരു ഇത് കാണിച്ചു തരാം കേട്ടോ. ആ ഇതാണ് ഏറ്റവും താഴേന്ന് കിട്ടുന്ന വ്യൂ. അപ്പോൾ അത്യാവശ്യം ഇവിടെയൊക്കെ ഫാമിലിയായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മുമ്പ് കണ്ട സ്ഥലമില്ലേ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മണ്ടവശം, അത് ഏറ്റവും ടോപ്പിൽ കിടന്നത് അവിടെ വെച്ചാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഏറ്റവും താഴെ നമ്മൾ വന്നിരിക്കുന്നത്. തോർത്ത് നിർത്തില്ല, കുളിച്ചിട്ട് പോയായിരുന്നു. പക്ഷെ കുളിക്കുന്നത്ര സേഫ് അല്ല. നമ്മളെന്തായാലും തിരിച്ചു കയറുവാണ്. അപ്പം വരുന്നവരെന്തായാലും സേഫായിട്ട് വരിക, കാരണം ഇറങ്ങിയാൽ നല്ല ഒഴുക്കാണ്, ഇറങ്ങി അങ്ങ് പോകും. പിന്നെ വല്ല പാറക്കിട വല്ലതും കിട്ടിയാൽ കയറിയിരിക്കാനേ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ തൂവല് വെള്ളച്ചാട്ടം കാണാൻ വന്നത്. അപ്പോൾ അത് അടുത്ത വീഡിയോ വരുന്നിടം വരേക്കും. അപ്പോൾ എന്തായാലും ബൈ. എന്തായാലും ചാനൽ സബ് ചെയ്ത് കൂടെ കൂടണേ.